ഹല്ലേലൂയ. പ്രിയപ്പെട്ട, നമുക്ക് എന്ത് വന്നാലും നമ്മുടെ ഈ ഓട്ടം നമ്മളിനി നിർത്തണം. പ്ലീസ്. നമുക്കൊരു സഹനം വന്നെന്ന് കരുതി ആ സഹനത്തിന്റെ കാരണം ഇന്ന പ്രശ്നമാണ് എന്ന് നമ്മൾ ഓട്ടോമാറ്റിക്കലി ആരെങ്കിലും പറഞ്ഞെന്ന് കേട്ട് നമ്മൾ അങ്ങോട്ട് കൺഫേം ചെയ്യാൻ പോകരുത്. അങ്ങനല്ല എന്നല്ല പറയുന്ന ഒരു കാരണം, പക്ഷെ അത് അത് അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ചിന്തിക്കരുത്. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം മാനുഷിക ബുദ്ധിയിലല്ല അടങ്ങിയിരിക്കുന്നത്, ദൈവത്തിലുള്ള വിശ്വാസത്തിലും യേശുക്രിസ്തുവിലുള്ള അവന്റെ കുരിശുമരണത്തിലുമാണ് അനുഗ്രഹങ്ങൾ മുഴുവൻ അടങ്ങിയിരിക്കുന്നത്. അപ്പൊ അനുഗ്രഹം എവിടെയാണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കേ ഉള്ളൂ. അനുഗ്രഹം എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ്. It's a person. Blessing is a person. Hallelujah. കർത്താവ് പറഞ്ഞില്ലേ, യേശുക്രിസ്തുവിലായിരിക്കുന്നവൻ സുരക്ഷിതനാണ്. അതിന് നീ വേറെ മറ്റേ സെക്യൂരിറ്റിനെ നിർത്തേണ്ട കാര്യമില്ല, വീട്ടിൽ പട്ടീനെ വളർത്തേണ്ട കാര്യമില്ല, മെഷീൻ കണ്ണുള്ള രണ്ടുപേരെ വീടിന്റെ മുറ്റത്ത് നിർത്തേണ്ട കാര്യമില്ല. അനുഗ്രഹിക്കപ്പെടാൻ, സംരക്ഷിക്കപ്പെടാൻ ഇതെല്ലാം ഉണ്ടെങ്കിൽ നീ സുരക്ഷിതനാവണമെന്ന് നിർബന്ധവുമില്ല. വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ നിനക്കൊരു അറ്റാക്ക് വന്നാൽ മതി തീർന്നു പോകാനായിട്ട്, അല്ലേ? അപ്പൊ കർത്താവിലായിരിക്കുന്നവൻ സുരക്ഷിതനാണ്. എന്തിൽ നിന്നാ സുരക്ഷിതത്വം? ഭൗതികമായ നഷ്ടങ്ങളിൽ നിന്ന് മാത്രമല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഭൗതികമായ നഷ്ടങ്ങളിൽ നിന്ന്, ആത്മാവിനെ വഞ്ചിക്കുന്ന, ആത്മാവിന്റെ കൃപ ചോർത്തിക്കളയുന്ന, നിത്യരക്ഷ നിന്നെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള പിശാചിന്റെ സകല വഞ്ചനകളിൽ നിന്നും നീ സുരക്ഷിതനാണ്. നീ യേശുവിന്റെ രക്തത്താൽ മുദ്ര ചെയ്യപ്പെടുമ്പോ, യേശുവിൽ നീ സുരക്ഷിതനാണെന്ന് തിരിച്ചറിയുമ്പോ. എല്ലാ ബ്ലെസ്സിങ്ങിന്റെ അടിസ്ഥാനം വ്യക്തിയാ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയല്ല. നമ്മൾ ചെയ്ത എന്തിനാലല്ല നമുക്ക് സ്വർഗം കിട്ടിയത്, അനുഗ്രഹം കിട്ടിയത്. തെറ്റിദ്ധരിക്കരുത്. വീണ്ടും വീണ്ടും അച്ഛൻ ആവർത്തിക്കുന്നു. ഹല്ലേലൂയ. അതൊക്കെ നമ്മൾ ആ വിശ്വാസത്തിന്റെ ഏറ്റുപറച്ചിലിന്റെ ഭാഗമാണ് എല്ലാം. പക്ഷെ അടിസ്ഥാനപരമായ വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കണം. ഇത് യേശുവിലാണ്, അവന്റെ നാമത്തിലാണ്, അവന്റെ പരിശുദ്ധ രക്തത്തിലാണ്, അവന്റെ കാൽവരി യാഗത്തിലാണ് ഒരു മനുഷ്യാത്മാവിന്റെ എല്ലാ ബ്ലെസ്സിങ്ങും എല്ലാ അനുഗ്രഹങ്ങളും അടങ്ങിയിരിക്കുന്നത്. അവിടെ സൗഖ്യമുണ്ട്, അവിടെ വിടുതലുണ്ട്, അവിടെ രക്ഷയുണ്ട്, അവിടെ വിശുദ്ധീകരണമുണ്ട്. യേശുവിന്റെ രക്തത്തിൽ എന്താ ഇല്ലാത്ത? യേശുവിൽ നിനക്ക് ആവശ്യമുള്ളത് എന്താ ഇല്ലാത്ത പറ. നിന്റെ ജീവിതത്തിന് ആവശ്യമുള്ളത് എന്താണ് യേശുവിൽ ഇല്ലാത്തത്? യേശു നിനക്കായി നേടിത്തരാത്തത് എന്താണ് കാൽവരിയിലുള്ളത്? രക്തത്താലുള്ള സൗഖ്യം, അവന്റെ രക്തത്താലുള്ള വിടുതൽ, അവന്റെ രക്തത്താലുള്ള വിശുദ്ധീകരണം, അവന്റെ രക്തത്താലുള്ള നിത്യരക്ഷ, എല്ലാം സ്വർഗം അവന്റെ കാൽവരി യാഗത്തിൽ ഒളിപ്പിച്ചു വെച്ചില്ലേ? അതുകൊണ്ട് അനുഗ്രഹങ്ങളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് യേശുവാണ്, യേശുവിന്റെ കാൽവരി യാഗമാണ്. ഇത് വിശ്വസിക്കുന്നിടത്താണ് അത്ഭുതങ്ങൾ ഉണ്ടാകുന്നത്.